നമസ്കാരം, News22-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് അടൂർ സെന്റ് മേരീസ് MMUP സ്കൂളിലാണ്. വളരെ പ്രത്യേകതയുള്ള ഒരു വർഷമാണ് 2025. കാരണം 50 വർഷം തികയുന്ന ഒരു സന്ദർഭമാണ്. ഇവിടെ വളരെയേറെ വിശേഷപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ പറയാൻ അവർക്ക് ചെന്ന ഒരു കെട്ടിടമാണ് ഇവിടെ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇത് മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു കെട്ടിടം. അവിടെ നഴ്സറിയാണ് പ്രവർത്തിക്കുന്നത്. തൊട്ടടുത്തായിട്ട് ഹൈസ്കൂൾ ഉണ്ട്. അതിന് തൊട്ടടുത്ത് കോളേജ് ഉണ്ട്. എല്ലാ ക്രമീകരണങ്ങളും ഈ ഗ്രൗണ്ടിൽ ഉണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനമായ കാര്യം. നമുക്ക് ഇവിടുത്തെ അച്ഛനുണ്ട്, അച്ഛനുമായിട്ടൊന്ന് സംവാദിക്കാം. ഓക്കെ.
നമസ്കാരം. പ്രത്യേകിച്ച് അടൂർ സെന്റ് മേരീസ് സ്കൂളിന്റെ ഗ്രൗണ്ട് എന്ന് പറയുന്നത് അനേകം കുഞ്ഞുങ്ങൾക്ക് അറിവിന്റെ വെളിച്ചം പകർന്നു കൊടുത്തിട്ടുള്ള ഒരു പുണ്യഭൂമിയാണ്. ഇവിടെ സാർ ഓർമ്മിച്ചതുപോലെ നേഴ്സറി സ്കൂളുണ്ട്, UP സ്കൂളുണ്ട്, ഹൈസ്കൂളുണ്ട്, ഹയർ സെക്കൻഡറി ഉണ്ട്, BEd ഉണ്ട്. അങ്ങനെ വളരെ കുഞ്ഞായിട്ട് ഇവിടെ വന്ന് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഗുരുക്കന്മാരുടെ ഗുരുവാകത്തക്ക രീതിയിലുള്ള തരത്തിൽ BEd വരെ കഴിയാനുള്ളതായ ഒരു പഠന പ്രക്രിയ ഇവിടെ നിന്ന് ലഭ്യമാകുന്നു എന്നുള്ളത് സന്തോഷം പകരുന്നതായ കാര്യമാണ്. ഇവിടെ മിക്കവരും ഇവിടെ വന്ന ദൈവമാതാവിന്റെ നാമത്തിൽ സ്ഥാപിതമായ ഒരു കുരിശിൻ സൗധമാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം ധാരാളമാണ്. അങ്ങനെ എല്ലാ തരത്തിലും വളരെ സന്തോഷപ്രദമായ ഒരു ആത്മീക അന്തരീക്ഷമുള്ള ഒരു പുണ്യ വിദ്യാലയമാണ് അടൂർ സെന്റ് മേരീസ് എഡ്യൂക്കേഷണൽ സ്ഥലം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ വർഷം നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം, UP സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഗോൾഡൻ ജൂബിലിയുടെ കാലഘട്ടമാണ്. അപ്പോൾ അതിന്റെ മുൻ PTA പ്രസിഡന്റൊക്കെ ഇപ്രകാരമുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ നല്ല ശക്തമായ ഒരു PTA ഉണ്ടെന്നുള്ളതാണ് ഈ സ്കൂളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ എല്ലാ തരത്തിലും ആത്മീയവും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസപരവുമായ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ നടത്തുന്ന ഒരു നല്ല വിദ്യാഭ്യാസ സ്ഥാപനമാണ് നമ്മുടെ സെന്റ് മേരീസ് സ്കൂൾ.
നമസ്കാരം. ഞാൻ അടൂർ സെന്റ് മേരീസ് MMUP സ്കൂളിലെ ഹെഡ് മിസ്ട്രസ്സാണ്. ഈ സ്കൂളിനെ സംബന്ധിച്ച് 2025-26 അധ്യയന വർഷം വളരെ സന്തോഷപ്രദമായൊരു വർഷമാണ്. ഈ സ്കൂൾ അതിന്റെ 50-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പരിശുദ്ധ കന്യകമറിയം അമ്മയുടെ നാമധേയത്തിൽ ആരംഭിച്ച ഈ സ്കൂള് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സൂര്യ തേജസ്സായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവയാൽ സ്ഥാപിതമായതാണ്. അടൂർ പട്ടണത്തിൻ്റെ തിലകക്കുറിയായി ശോഭിക്കുന്ന ഈ സരസ്വതി ക്ഷേത്രത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി പ്രയത്നിച്ച നിരവധി വ്യക്തിത്വങ്ങളുണ്ട്. അതിൽ അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, PTA, അങ്ങനെ എല്ലാവരുടെയും ഒത്തൊരുമയും സഹകരണവുമാണ് ഈ സ്കൂളിൻ്റെ ഉന്നതിക്ക് ഏറ്റവും പ്രധാനമായിരിക്കുന്നത്. ഈ ഒരു അധ്യയന വർഷം നിരവധി പ്രവർത്തനങ്ങൾ 50-ാം വാർഷികവുമായി പ്രമാണിച്ച് നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിലേക്ക് ഏവരുടെയും സാന്നിധ്യവും സഹകരണവും പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
നമസ്കാരം. അടൂർ സെൻറ്റ് മേരീസ് MMUP സ്കൂളിനെ സംബന്ധിച്ചോളം ഏറെ അടൂർ പട്ടണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കൂളാണ്. ഞാൻ 1998-ൽ ഈ സ്കൂളിലേക്ക് കടന്നു വന്നു. പരിശുദ്ധ ബസേലിയസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ ബാവയാൽ സ്ഥാപിതമായ ഈ സ്കൂള് അടൂർ MMC സ്കൂളുകളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. ഇവിടെ ജാതിയോ മതമോ ഒന്നുമില്ലാതെ എല്ലാവരും കൈകോർത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടുത്തെ PTA ഒരു ശക്തമായ PTA ആണ്. അവിടെ എല്ലാ വർഷവും PTA-യും മാതൃസമിതിയും വികസന സമിതിയും ചേർന്ന് ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ സ്കൂളിലും പുറത്തും പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഒത്തിരി പ്രവർത്തനങ്ങളിൽ മുഴുകുന്ന ഒരു സ്കൂളാണ്. നമുക്ക് അറിയാം, താഴെ കിടയിലുള്ള ആരോരുമില്ലാത്തവരെ കരകയറ്റുവാനും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾ, പ്രിയ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും ഒരു സഹായം ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടെ പഠിപ്പിച്ച പ്രഥമാധ്യാപകരും അതുപോലെ അധ്യാപകരും അനധ്യാപകരും ചേർന്ന് കൈകൾ ഒരുമിച്ച് പിടിച്ച് ഈ സ്ഥാപനം ഉന്നതങ്ങളിലേക്ക് വരികയാണ്. പ്രത്യേകിച്ച് ഈ ഒരു വർഷം ഒരു സന്തോഷത്തിൻ്റെ സുദിനമാണ്. കാരണം 50 വർഷം ആയി ഇരിക്കുന്ന ഈ സ്കൂള്, സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഈ സ്കൂള് അനേകം നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ ഈ വർഷം അവസരമുണ്ട്. അതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും പ്രത്യേകിച്ച് PTA-യുടെ ഭാഗത്തുനിന്നും പ്രത്യേകിച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളിൽ നിന്നൊക്കെ ലഭിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യം ചാരിതാർത്ഥ്യത്തോടെ അറിയിക്കും.
നമസ്കാരം. സെൻറ്റ് മേരീസ് MMUP സ്കൂളിലെ PTA പ്രസിഡന്റാണ് ഞാൻ. ഈ വർഷം വളരെയേറെ പ്രാധാന്യമുള്ളൊരു വർഷമാണ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം. 50-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഏകദേശം ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതികളാണ് നമ്മളിവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ വേളയിൽ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും സ്കൂളിൽ നിന്ന് പഠിച്ചുപോയ എല്ലാ ആൾക്കാരെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതോടൊപ്പം ഈ പരിപാടി വൻ വിജയമാക്കി തീർക്കുവാൻ നിങ്ങൾ ഏവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്നും അഭ്യർത്ഥിക്കുന്നു.
സെൻറ്റ് മേരീസ് സ്കൂളിലെ ഈ വർഷം 50-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഞങ്ങൾ കുട്ടികൾ, അധ്യാപകർക്കും കുട്ടികൾക്കും അതുപോലെ തന്നെ പേരൻസിനും ഇവിടെ നിന്ന് പടിയിറങ്ങിപ്പോയ അധ്യാപകർക്കും കുട്ടികൾക്കും ഏറെ സന്തോഷം ഉളവാക്കുന്ന ഒരു അവസരമാണിത്.
അടൂർ എന്ന സ്ഥലം ലോകമെമ്പാടും പലതരത്തിലാണ് അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കലാകാരന്മാരിലൂടെ, കായിക പ്രതിഭകളിലൂടെ അറിയപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് അടൂർ സെന്റ് മേരീസ് എന്ന് പറയുന്നത്. ഒരു മാത്രമല്ല, സരസ്വതി ക്ഷേത്രം, B.Ed centre, high school, higher secondary school, അതുപോലെ തന്നെ ഒരു ചാപ്പല്, ഇതെല്ലാം കൂടി ചേർന്ന് എല്ലാവർക്കും സന്തോഷം ഉണ്ടാക്കുന്ന ഒരു അനുഭവമാണ്. ഇവിടെ നിന്ന് പഠിച്ചു പോയവരും പഠിപ്പിച്ച് പോയവരും ആയ എല്ലാവർക്കും ഒരുപോലെ സന്തോഷമുളവാക്കുന്ന ഒരു സന്ദർഭമാണ്. ഏവരെയും നമ്മുടെ ഈ സ്കൂളിൻ്റെ, സെൻറ്റ് മേരീസ് MMUP സ്കൂളിൻ്റെ 50-ാം
നമസ്കാരം. ഞാൻ സെന്റ് മേരീസ് MMUP സ്കൂളിൻ്റെ സ്കൂൾ ലീഡറാണ്. സ്കൂളിൻ്റെ 50-ാം ദിന വാർഷികം ആഘോഷിക്കുന്നുവെന്നറിയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എന്നെ പോലെ നിരവധി കുട്ടികൾ ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. സ്കൂളിൻ്റെ 50-ാം ദിന വാർഷിക ആഘോഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം ഏവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.